ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസം എൻ്റെ അമ്മയും ഞങ്ങളുടെ വീട്ടിലിരിക്കാറുള്ളൂ. വീട്ടിലിരിക്കുന്ന ദിവസം നല്ല ആഹാരങ്ങൾ ഉണ്ടാക്കി തരിക. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തുണിയെല്ലാം കഴുകുക, അതാണ് ഏറ്റവും വലിയ പരിപാടി. ഒരാഴ്ചത്തെ തുണിയൊക്കെ കഴുകാൻ കാണുമല്ലോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെ ഉണ്ടല്ലോ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ സൈഡിൽ നല്ലൊരു പുളിമരമൊക്കെ നിൽപ്പുണ്ട്. അപ്പം നാട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും പിള്ളേരും എല്ലാം കുളിക്കാൻ വരുന്ന ഒരു കുളിക്കടമാണ് അത്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിക്കഴിയുമ്പോൾ പുളിയുടെ അവിടുന്ന് നല്ല തണുത്ത മരച്ചില്ലയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ വെയിലൊന്നും കാണത്തില്ല. അങ്ങനെ ഞാനും അമ്മയും കുളിക്കാനായിട്ട് കുളത്തിൽ പോയി കേട്ടോ. ഞാനാദ്യം അമ്മയാണെങ്കിൽ എന്നെക്കൊണ്ട് അങ്ങനെ തുണിയൊന്നും അലക്കിപ്പിക്കത്തില്ല. അലക്കിയാലും ഞാൻ അലക്കിയാൽ വെളുക്കത്തുമില്ല. അതുകൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ ഈ കുളിക്കടവിലോട്ട് വരുന്നതിൻ്റെ അവിടെ ഒരു സ്റ്റെപ്പുണ്ട്. ഞാൻ ആ സ്റ്റെപ്പിൽ പോയി ഇങ്ങനെ അങ്ങ് ഇരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ അമ്മയും വേറെ കുറേ സ്ത്രീകളൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാം കൂടെ തുണി അലക്കുകയും വർത്തമാനം പറയുകയും ഭയങ്കര കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ ഇരുന്നിട്ട് സ്റ്റെപ്പിന് താഴെ റോഡാണ്. ഞാനിങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴുണ്ടല്ലോ ദൂരെ നിന്നൊരു അണ്ണൻ ഇങ്ങനെ എന്നെ ചിരിച്ച് കാണിച്ച് ചിരിച്ചുകൊണ്ടിങ്ങനെ വരുന്നു കേട്ടോ. അപ്പം ഞാനോർത്ത് ഈ അണ്ണൻ എന്നെ പതിവില്ലാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരുന്നതെന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചേ. എന്നിട്ട് അടുത്ത് വരുന്തോറും എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ അടുത്തോട്ട് വരുവാന്ന്. അപ്പോൾ എന്നെ നോക്കി തന്നെ ചിരിക്കുകയും ചെയ്യുന്നു. ഞാനോർത്ത് ഇതെന്താ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കാൻ കാരണമെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ റോഡിൽ നിന്ന് സ്റ്റെപ്പ് കയറി കയറി ഞാനിരിക്കുന്ന സ്റ്റെപ്പല്ല, ഞാനിരിക്കുന്ന കുത്തുപടിയാണ് കേട്ടോ. ഞാനിരിക്കുന്ന കുത്തുപടി എന്നുള്ള വാക്കൊക്കെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് ഉപയോഗിക്കുന്നത്. കുത്തുപടിയുടെ അവിടെ വന്ന് ഇങ്ങനെ നിന്ന് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്നോടിങ്ങനെ സംസാരിക്കുവാണ്. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു, നീ ആരോടാ വർത്താനം പറയുന്നത്? അപ്പോൾ ഞാൻ അണ്ണൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു ഇന്ന ആളോടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അമ്മയൊന്നും പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഈ അണ്ണൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, എടി നിനക്കൊരു കാര്യം ഒരു കാര്യം നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞു എന്തു അണ്ണാ? അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് സ്വർഗത്തിൽ പോകണോ? ഞാൻ പറഞ്ഞു സ്വർഗത്തിലോ? സ്വർഗത്തിലെന്തിനാ പോകുന്നത്? സ്വർഗത്തിൽ ചത്തു പോകുന്ന ആൾക്കാരൊക്കെ അല്ലേ സ്വർഗത്തിൽ പോകുന്നത്, എനിക്കിപ്പോൾ ചാവുകയൊന്നും വേണ്ട എന്ന് ഞാനിങ്ങനെ അണ്ണനോട് പറഞ്ഞു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, എടി സ്വർഗത്തിലെന്ന് പറഞ്ഞാൽ പിന്നെ ചത്തു പോവുകയൊന്നുമില്ല, പക്ഷേങ്കിൽ നീ ഉണ്ടല്ലോ, ഞാനൊരു സൂത്രം നിനക്ക് തരാം കേട്ടോ, നീ അത് തിന്നു കഴിഞ്ഞാലുണ്ടല്ലോ നീ അങ്ങ് വെറും പഞ്ഞിക്കെട്ട് പോലാകും, പഞ്ഞിക്കെട്ട് പോലെ ആകുകയും ചെയ്യും. പിന്നെ പൂമ്പാറ്റയെ പോലെ നീ ഇങ്ങനെ പറന്ന് പറന്ന് പറന്നിങ്ങനെ സ്വർഗത്തിൽ പോകും എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു അതെന്തൊരു സാധനം അണ്ണാ, സ്വർഗത്തിൽ ഞാൻ പറഞ്ഞു ആ സ്വർഗത്തിലൊക്കെ പോകുന്നതൊക്കെ കൊള്ളാം, തിരിച്ചു വരാൻ പറ്റുമോ? അപ്പം എന്നോട് പറഞ്ഞു ആ തിരിച്ചൊക്കെ വരാനൊക്കെ പറ്റും, പക്ഷേങ്കിൽ ഞാൻ തരുന്ന ഒരു സാധനം നീ വായിലിട്ട് കഴിഞ്ഞാണ്ടല്ലോ അത് തിന്നുകയൊന്നും ചെയ്യരുത്, ഞാൻ എവിടെ നിനക്കത് വെച്ച് തരുന്നത് അവിടെ തന്നെ വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ അതെന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഞാനിങ്ങനെ ഒരു അത്ഭുതം, എനിക്ക് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയും കൊണ്ട് ഞാനങ്ങ് സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ഉപദേശങ്ങൾ തന്നു കേട്ടോ. എന്നോട് പറഞ്ഞു, ഞാനൊരു സാധനം നിനക്കിങ്ങനെ തരും, അത് വായിലിങ്ങനെ വെച്ചേക്കണം, വിഴുങ്ങാൻ പാടില്ല, തുപ്പിക്കളയാൻ പാടില്ല, അതിങ്ങനെ കുറേ നേരം ഇങ്ങനെ വായിൽ വെച്ചേക്കണം, ഞാൻ പറയുമ്പോഴേ അത് തുപ്പിക്കളയാവുള്ളൂ എന്നൊക്കെ എന്നോടിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതെന്താണെന്നറിയാനുള്ള ആകാംക്ഷ കാരണമുണ്ടല്ലോ ഞാനങ്ങ് സമ്മതിച്ചു. ഞാൻ പറഞ്ഞാൽ ശരി സമ്മതിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ അണ്ണനുണ്ടല്ലോ ഇങ്ങനെ പുറകോട്ടിങ്ങനെ തിരിഞ്ഞ് നിന്നിട്ടുണ്ടല്ലോ മടിക്കുത്തിന്ന് ഒരു കവറെടുത്ത് പുള്ളിക്കാരൻ്റെ കയ്യിലിങ്ങനെ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ അമുക്കി ചുരുട്ടി ചുരുട്ടി ചുരുട്ടി. ഞാൻ പറഞ്ഞു, എന്തുവാ അണ്ണാ എന്നെ ഒന്ന് കാണിക്കാതെ എന്തുവാന്നൊന്ന് കാണിക്കുക. എന്നിട്ട് പറഞ്ഞു, അതൊന്നും കാണാനോ അതൊന്നും നീ കാണണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണിച്ചില്ല കേട്ടോ. എന്നിട്ട് ചുരുട്ടിയിട്ടുണ്ടല്ലോ ഈ അണ്ണനാണെങ്കിൽ നന്നായിട്ട് ഒരു നല്ലൊരു പൊതി പോലെ നല്ല ഇങ്ങനെ നന്നായിട്ട് ചുരുട്ടി വലിയൊരു കഷ്ണം എടുത്തിട്ട് എന്നെ ഇങ്ങനെ എൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച് തന്നു കേട്ടോ. വെച്ച് തന്നപ്പോഴത്തേക്കിന് ഞാനാണെങ്കിൽ എന്നോട് പറഞ്ഞ്, വെച്ച് തന്നിട്ട് എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, എനിക്കൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞ്. അല്ല, എന്തെങ്കിലും തോന്നുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കണ്ണടച്ച് കാണിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ് വർത്താനം ഒന്നും പറയാൻ പാടില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ എനിക്ക് അങ്ങ് തലയും കണ്ണും എല്ലാം കറങ്ങി എൻ്റെ ശരീരം എല്ലാം അങ്ങ് സത്യം അങ്ങ് പഞ്ഞിക്കെട്ട് പോലായി, ഒട്ടും ഭാരമില്ലാത്ത രീതിയിലായി കേട്ടോ. എനിക്കാണെങ്കിൽ അപ്പോഴത്തേക്കിന് വായിൽ മുഴുവനും ഉമിനീരങ്ങ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞു, അണ്ണാ എൻ്റെ എനിക്ക് തല കറങ്ങുന്നെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ്, എടീ തല മിണ്ടരുതെന്ന് ഞാൻ പറഞ്ഞില്ല, വാ തുറക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ അത് വായിലിങ്ങനെ വെച്ചിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ ഞാൻ കുറച്ച് ഉമിനീരങ്ങ് വിഴുങ്ങി കേട്ടോ. വിഴുങ്ങിയപ്പോഴത്തേക്കിന് എനിക്കാണെങ്കിൽ അപ്പോൾ വായിലെല്ലാം ഉമിനീര് നിറഞ്ഞ് ഇത് തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ, വല്ലാത്തൊരവസ്ഥ. ഞാനാണെങ്കിൽ തല കറങ്ങി ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. അപ്പോൾ അണ്ണന് മനസ്സിലായി ഇത് ചടങ്ങാകുമെന്ന്. എന്നിട്ട് ഞാൻ കുറച്ചങ്ങ് ഉമിനീര് വിഴുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനുണ്ടല്ലോ പിന്നെ ആണെങ്കിൽ കാര്യം സംഗതി സീരിയസ് ആണെന്ന് മനസ്സിലായപ്പോണ്ടല്ലോ ഈ അണ്ണൻ ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ. ഞാനാണെങ്കിൽ അപ്പോൾ ഉച്ചയ്ക്കാണെങ്കിൽ വയറ് നിറച്ച് മീൻകറിയും സാമ്പാറും തോരനും ഒക്കെ കൂട്ടി ആഹാരം കഴിച്ച് ഇങ്ങനെ വയറ് ഫുള്ളായിരിക്കുമല്ലേ. ഞാനിരുന്നങ്ങ് ഛർദിലും തുടങ്ങി. ഛർദിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഛർദിൽ. ആ കുളത്തിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകളെല്ലാം വന്ന് എൻ്റെ അമ്മയും വന്ന്, അമ്മയ്ക്കാണ് അപ്പം 10-14 വയസ്സായല്ലോ, അമ്മയ്ക്കങ്ങ് പേടിയായി. പിന്നെ അമ്മയാണെങ്കിൽ എന്തുവാ മറ്റേ കാര്യം ഓർത്തിട്ട് അമ്മയുടെ വെപ്രാളം, എന്തെങ്കിലും പറ്റിയതാണോ എന്നൊക്കെയുള്ള ആ ഒരു വിഷമത്തിൽ അമ്മയുടെ മുഖമൊക്കെ ഇപ്പോഴെനിക്ക് അമ്മയുടെ ആ മുഖമൊക്കെ ഓർക്കുമ്പോൾ അമ്മ അന്ന് എന്തുദ്ദേശിച്ചാണ് എന്നെ നോക്കിയതൊക്കെ എനിക്ക് ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് അറിയത്തില്ലല്ലോ അതിൻ്റെ ഒന്നും ഇത്. എന്നിട്ട് ഞാനങ്ങ് ഛർദ്ദലും തുടങ്ങി. എല്ലാവരും വന്നു എനിക്ക് വെള്ളം തന്നു. വെള്ളം കുടിക്കാൻ തന്നപ്പോൾ ഞാൻ കുടിച്ചില്ല. ആദ്യം വായൊന്ന് കുലുക്കി തുപ്പിയേ. അപ്പോൾ എൻ്റെ വായിൽ നിന്ന് ഏതാണ്ടെല്ലാം ചാടി വരുന്നത് കണ്ട്, കറുത്ത ഏതാണ്ടൊക്കെ. അപ്പോൾ അടുത്ത് നിന്ന ഒരു അമ്മാമ്മ എന്നോട് ചോദിച്ചു, നിൻ്റെ വായിലെന്തുവാ ഈ കിടക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അറിയത്തില്ല. അണ്ണൻ്റെ പേര് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അണ്ണൻ എനിക്ക് ചുരുട്ടിക്കൊണ്ട് വായിൽ തന്നതാ, ഇത് തിന്നോ, ഇത് വായിൽ വെച്ചോളാൻ പറഞ്ഞ് തന്ന, അത് കഴിഞ്ഞ് എനിക്കിങ്ങനെ ഛർദ്ദലുണ്ടായെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്കിന് അവിടെ നിന്നവർക്കെല്ലാം കാര്യം പിടികിട്ടി കേട്ടോ, ഇതെന്തുവാ സംഭവം എന്നൊക്കെ. എന്നിട്ട് പിന്നെ അമ്മ എന്നെ വീട്ടിലങ്ങ് കൊണ്ടുപോയി എല്ലാവരും കൂടെ പിടിച്ച് കൊണ്ട് വീട്ടിൽ കൊണ്ട് കിടത്തി ഫാനൊക്കെ ഇട്ട് തന്ന്. പിന്നെ എങ്ങനെയൊക്കെയോ പിന്നെ ഛർദ്ദൽ മാറിക്കഴിഞ്ഞ് കുറേ നേരം ഞാൻ പിന്നെ ഒരു 3-4 മണിക്കൂർ കിടന്നങ്ങ് ഉറങ്ങി. ഇപ്പോഴും ഞാൻ എന്നിട്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്തുവാ ചുരുട്ടി എൻ്റെ വായിൽ കൊണ്ട് വെച്ച് തന്നതെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസത്തോളം അണ്ണനാണുണ്ടല്ലോ ആരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല, ഞങ്ങളുടെ അമ്മയുടെ മുമ്പിൽ ഒട്ടുമേ. ഞാൻ ചോദിച്ചു, അണ്ണാ എന്നാലും ഇങ്ങനത്തെ ചതി എന്നോട് ചെയ്യരുതായിരുന്നു കേട്ടോ, അതെന്തോ എനിക്കന്ന് തന്നേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എടി അത് നിനക്ക് അതൊരു സാധനമാണ്. ഞാൻ പറഞ്ഞു, എന്നാലും എന്നോട് ഇങ്ങനത്തെ ചതി ചെയ്യണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് അണ്ണൻ എന്നോട് പറഞ്ഞു, എടി എനിക്കിത് കിട്ടിയപ്പോൾ എനിക്ക് നിൻ്റെ മുമ്പിലൊന്ന് ആളാകാൻ വേണ്ടി ഞാൻ കൊണ്ടു തന്ന, പക്ഷേ ഇത്ര വലിയ വിനയായി തീരുമെന്ന് എനിക്കറിഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു, എന്നാലും ഞാൻ സ്വർഗത്തിലും പോയി പഞ്ഞിക്കെട്ടുമായെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു കഥ എനിക്കിപ്പോഴും ഓർക്കും, ചിരി വരും. അണ്ണനോട് ഇന്നാളിലും ഞാൻ പറഞ്ഞു, അണ്ണാ മറ്റേ പണ്ട് എന്നെ സ്വർഗത്തിൽ വിട്ട കാര്യം ഓർമ്മയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്നോ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാം ഓർമ്മയുണ്ടെടി, അതൊക്കെ അന്നത്തെ കാലമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഓരോരോ കഥകൾ ഫ്രണ്ട്സ്.